ആഗോള സംരംഭങ്ങൾ. ഒരു ആഗോള സംരംഭം എന്നത് ലോകമെമ്പാടുമുള്ള പല രാജ്യത്തും പ്രവർത്തിക്കുന്ന വലിയ ബിസിനസ് ആണ്. എല്ലാ രാജ്യങ്ങളിലും, എല്ലാ രാജ്യങ്ങളെന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും ഇവർക്ക് ബിസിനസ് ഉണ്ടായിരിക്കും. ഇവരുടെ ഹെഡ് ഓഫീസ് ഒരു രാജ്യത്തായിരിക്കാം, മറ്റെല്ലാ രാജ്യങ്ങളിലും ഇവർക്ക് ഫാക്ടറികളോ ഓഫീസുകളോ ഉണ്ടായിരിക്കും. ഒരു ഉദാഹരണമാണ് കൊക്കക്കോള. കൊക്കക്കോളയുടെ ഹെഡ് ഓഫീസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അമേരിക്കയാണ്. ഇത് മറ്റ് 200-ലധികം രാജ്യങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമുക്ക് കൊക്കക്കോളേനെ ഒരു ആഗോള സംരംഭം എന്ന് വിളിക്കാം. എന്തുകൊണ്ടാണ് ഇത്തരം ആഗോള സംരംഭങ്ങൾ പ്രധാനപ്പെട്ടതാകുന്നത്? ഒന്നാമതായി ഇവ മറ്റ് രാജ്യങ്ങളിലോട്ട് നിക്ഷേപം കൊണ്ടുവരുന്നു. ഇപ്പം ഇന്ത്യ പോലെയുള്ള രാജ്യത്തൊക്കെ ഒരുപാട് നിക്ഷേപങ്ങൾ ഈ ഒരു കൊക്കക്കോളയാവട്ടെ മറ്റ് ആഗോള സംരംഭങ്ങളാകട്ടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ അവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം തദ്ദേശവാസികൾക്ക് ജോലി ലഭിക്കുന്നുണ്ട്. അതുപോലെ പുതിയ സാങ്കേതിക വിദ്യയും അന്താരാഷ്ട്ര നിലവാരമുള്ള ഉൽപ്പന്നങ്ങളും എല്ലാ രാജ്യങ്ങളിലും എത്തുന്നു. അതൊക്കെയാണ് ഈ ഒരു ആഗോള സംരംഭങ്ങളുടെ പ്രധാന ഗുണങ്ങൾ. എന്നാൽ ഇവയുടെ പ്രശ്നം എന്നാണെന്ന് ചോദിച്ചാൽ ഇവ ശക്തമായ മത്സരം സൃഷ്ടിച്ചുകൊണ്ട് പ്രാദേശിക ചെറുകിട ബിസിനസ്സുകളെ ദോഷമായി ബാധിക്കാം.